പെട്ടെന്ന് തോന്നിയ ബുദ്ധിയാണ് ഒരു വീഡിയോ എടുത്താലോ എന്ന്. അതിൻ്റെതായ പോരായ്മകൾ ഈ വീഡിയോ കൊണ്ട് താനും. ഇന്നലെയാണ് വയനാട്ടിലെത്തുന്നത്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച, ഒരുപാട് നല്ല സൗഹൃദങ്ങൾ സമ്മാനിച്ച വയനാട്ടിൽ. ഇന്നലെ ഇങ്ങോട്ടുള്ള യാത്ര പ്രൈവറ്റ് ബസ്സിലായിരുന്നു. അപ്പോൾ ഒന്ന് തീരുമാനിച്ചതാണ് തിരിച്ചുപോക്ക് കെ എസ് ആർ ടി സിയിൽ മതി. ഒരുപാട് കാത്തിരുന്നതിന് ശേഷമാണ് ഈ K S R T C കിട്ടിയത്. ഇതാ നമ്മൾ യാത്ര തുടങ്ങി. കെ എസ് ആർ ടി സിയിലുള്ള യാത്ര ഇത്ര മനോഹരമാക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത് ഇതേ ഇതേ ഒരു കാര ഇതൊരു കാരണമാണ്. കാരണം മറ്റൊന്നുമല്ല, ദാ ഈ കാണുന്ന വിശാലമായ കാൽ പാർക്കിംഗ് ആണ് ഈ K S R T C ബസ്സുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഏറെ ഇഷ്ടവുമാണ്. വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജിന്റെ അഭാവം വലിയ പ്രയാസം തന്നെയാണ്. ഒരു എമർജൻസി കേസ് വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കല്ലാതെ മറ്റൊരു മാർഗമില്ല. എന്നാൽ അതിനൊരു ഒരു പരിധിവരെ മറികടക്കുന്നത് ഈ കാണുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ ആശ്രയിച്ചാണ്. നമ്മുടെ നാട്ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ അപേക്ഷിച്ച് ഭേദമാണ് ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. കൂടുതൽ ഡോക്ടർമാർ, കൂടുതൽ സൗകര്യങ്ങൾ. എന്നാൽ ഇത് മെഡിക്കൽ കോളേജിന് ബദലാവില്ല. ഇവർക്കൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ചേ മതിയാകൂ. നമ്മുടെ കൽപ്പറ്റ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു തിയേറ്ററാണിത്. അന്ന് ഈ തിയേറ്ററിന്റെ പേര് ചൈത്രം എന്നാണെന്നാണ് എൻ്റെ ധാരണ. ഇന്ന് ആ തിയേറ്റർ പുതുക്കി പണിതിരിക്കുന്നു. അന്ന് ഈ തിയേറ്ററിൽ നിന്ന് കണ്ട പടങ്ങളെക്കാൾ ഞാൻ ഓർക്കുന്നത് ഇവിടെ നിന്ന് അനുഭവിച്ച നാറ്റമാണ്. ഈ നാറ്റം സഹിച്ചും ഞാൻ കണ്ട സിനിമ ഏതെന്ന് നിങ്ങൾ ചോദിക്കരുത്, ഓർമ്മയില്ല. ഇവിടെ നിന്നും കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചാൽ ഒരു റോഡ് കാണാം. ആ റോഡിലൂടെ പോയി ചെന്നെത്തുന്നത് ഞങ്ങളുടെ സ്വർഗത്തിലാണ്. ഞങ്ങൾ ഉണ്ടും ഉറങ്ങിയും പരസ്പരം പരിഭവങ്ങളും പരാതികളും പറഞ്ഞും പ്രണയങ്ങൾ പങ്കുവച്ചും ഞങ്ങൾ വിരാജിച്ച ഞങ്ങളുടെ സ്വർഗരാജ്യം. ആദ്യ നാളുകളിലൊക്കെ റൂമിൽ ഭക്ഷണമുണ്ടാക്കുന്ന ഒരു രീതി ഞങ്ങൾ അവലംബിച്ചിരുന്നു. ആദ്യത്തെ ദിവസം ജാഫർജി ഉണ്ടാക്കിയ സോയാബീൻ കറി ഇന്നും ഞങ്ങൾക്കൊരു ഓർമ്മയാണ്. ഒടുക്കം അടുത്ത വീട്ടിലെ ചേച്ചി ഉണ്ടാക്കിയ കറി കൂട്ടി ചോറുണ്ണേണ്ട ഗതികേട് വരെ ഞങ്ങൾക്ക് വന്നു. എന്നാൽ അവസാനം വരെ തന്റെ കറി സൂപ്പർ സൂപ്പർ എന്ന ചിന്താഗതിയുമായി മുന്നോട്ട് പോയ ജാഫർജി ഒടുക്കം ഞങ്ങൾ അടുക്കള വിട്ടപ്പോൾ അടുക്കളയിൽ കയറി ചേച്ചിയുടെ കറി മാന്തി കുടിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. പിന്നീട് പലപ്പോഴും ഇവിടെയുള്ള തട്ടുകടയിൽ നിന്നായി ബഷീർ ഖാന്റെ തട്ടുകട. അറുപത് രൂപക്ക് ബിരിയാണി കിട്ടിയിരുന്ന കാലം, അറുപത് രൂപക്കോ നാൽപ്പത് രൂപക്കോ നല്ല ചിക്കൻ ചില്ലി കിട്ടിയിരുന്ന കാലം, നല്ല ദോശ, തട്ടുദോശ, അങ്ങനെ എത്ര മനോഹരമായിരുന്നു ആ കാലം. അന്നും ഇന്നും മാറ്റമില്ലാതെ തുടരുന്നത് യെസ് ഭാരത് മാത്രമാണ്. ബാക്കി പല കെട്ടിടങ്ങളും പുതിയതാണ്. ഇനി കാണാൻ പോകുന്നതാണ് കൽപ്പറ്റയിലെ മറ്റൊരു തിയേറ്റർ.
മഹാവീർ തിയേറ്റർ എന്നാണ് ഈ തിയേറ്ററിന്റെ പേര്. ഇപ്പോൾ ഇവിടെ പടം കളിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇവിടെ നിന്നും സിനിമകൾ ധാരാളം കണ്ടിട്ടുണ്ട്. വയനാട്ടിലെ വിദ്യാർത്ഥി ജീവിതത്തിൽ മറക്കാനാകാത്ത ഓർമ്മയാണ് നോമ്പുകാലം. നോമ്പുകാലത്ത് നോമ്പ് തുറക്കാൻ ആശ്രയിച്ചിരുന്നത് ഈ ബിൽഡിങ്ങിന് പിന്നിലായുള്ള വലിയ പള്ളിയെയാണ്. നൂറുകണക്കിന് ആളുകളെ ഓരോ ദിവസവും നോമ്പ് തുറപ്പിക്കുന്ന വലിയ പള്ളി, അതൊരു ഓർമ്മ തന്നെയാണ്. ജീവിതത്തിൽ ഒരവസരം കിട്ടിയാൽ ഈ പള്ളിയിൽ നിന്ന് നോമ്പ് തുറപ്പിക്കണമെന്നത് വലിയൊരാഗ്രഹമാണ്. ഇത് ചെറിയ പള്ളി. ഈ ചെറിയ പള്ളിയിലും നോമ്പ് തുറക്കാൻ ഒരു ദിവസം പോയിരുന്നു. അന്ന് ഭക്ഷണം കിട്ടിയിട്ടില്ല. പിന്നീട് അങ്ങോട്ട് പോയിട്ടേയില്ല. ഇത് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ്. ഇവിടെയും ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാൻ ദൃശ്യത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നത് കൽപ്പറ്റയിലെ പബ്ലിക് ലൈബ്രറിയാണ്. ദാ ഇത് തന്നെ. ഒരുപാട് ഓർമ്മകൾ ഇവിടെയും തങ്ങി നിൽക്കുന്നുണ്ട്. യാത്ര തുടരുകയാണ്. ഇനി ക്യാമറ ഒപ്പിയെടുക്കാൻ പോകുന്നത് വെള്ളാരംകുന്നിലെ വെള്ളി നക്ഷത്രത്തെയാണ്, അഥവാ എൻ്റെ N M S M government college. തൊട്ടടുത്ത ഈ ബസ് സ്റ്റോപ്പും ഒരുപാട് ഓർമ്മകളുള്ള ഒരിടം. പിന്നീടൊരിക്കൽ എൻ്റെ കോളേജിനെ കുറിച്ചും കോളേജിലെ അതിമനോഹരമായ കാഴ്ചകളും പങ്കുവെക്കാമെന്നാഗ്രഹിക്കുന്നു. നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഒടുവിൽ നമ്മൾ കരിന്തണ്ടൻ നമുക്കായി വിഭാവനം ചെയ്ത ചുരത്തിലെത്തിയിരിക്കുന്നു. ചുരത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ക്യാമറയിലൂടെ പകർത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എന്തെങ്കിലും പകർത്തണ്ടേ എന്ന് കരുതി പകർത്തുന്നതാണ്. ഇതിനിടയ്ക്ക് ഞാൻ നോളജ് സിറ്റിയുടെ വല്ല ഭാഗവും ഇതിൽ പകർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമവും നടത്തുന്നുണ്ട്. കിട്ടിയാ കിട്ടി. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ പൂർവികരായിട്ടുള്ളവർ ഇത്രയും മരം വെച്ച് പിടിപ്പിച്ചിട്ടും ഇതിലെന്തേ ഒരു മാവ് പോലും വെച്ചില്ല, ഒരു പ്ലാവ് പോലും വെച്ചില്ല. എന്നാൽ ചിലയിടങ്ങളിൽ നിന്നൊക്കെ എനിക്ക് മാമ്പഴത്തിന്റെ സ്മെല്ലടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ മാവും വെച്ചിട്ടുണ്ടാകും. ഇതാ യാത്ര തുടരുകയാണ്. ആ കാണുന്ന പർവ്വതനിരകൾ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ കണ്ടോളൂ. വീണ്ടും മരങ്ങൾ, ഇതിലേതെങ്കിലുമൊക്കെ മാവോ പ്ലാവോ ഒക്കെ ആവാം. ബസ്സിന്റെ വേഗത കുറയുകയാണ്. അതിനർത്ഥം ബ്ലോക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ചുരത്തിലെ ബ്ലോക്കും വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഒരു ബദൽ റോഡ് ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ടില്ല. ഒരു വാഹനം വിചാരിച്ചാൽ നമുക്ക് ചുരത്തിൽ മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. ദാ രണ്ട് സ്റ്റേറ്റ് ബസ്സുകൾ തമ്മിൽ ചുംബിക്കുകയാണ്.
അനുവാദമില്ലാതെ ഇരുകൂട്ടർ അന്യോന്യം ചുംബിച്ചിട്ടും കടന്നാക്രമിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ കടന്നു പോകുന്ന കാഴ്ച. ആർക്ക് നഷ്ടം? അവർക്കൊരു പ്രശ്നവുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. സർക്കാരിന്റെ മുതലല്ലേ. അതാ തൊട്ടപ്പുറത്ത് ഒരു സുന്ദരനായ ബസ് കാത്തിരിപ്പാണ്. ആ നമ്മുടെ ആനവണ്ടി നീങ്ങിയിട്ട് വേണം അയാൾക്ക് കയറി വരാൻ. ഈ നിമിഷ നേരത്തെ ചുംബനരംഗങ്ങൾ കൊണ്ടുണ്ടാക്കിയ ബ്ലോക്കാണ് ഈ കാണുന്നത്. വാഹനങ്ങളുടെ നീണ്ട നിര. ഈ സമയത്താണ് ഈ സമയത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു, ദിനംപ്രതി എത്ര രോഗികളായിരിക്കും ഈ ചുരത്തിലെ ബ്ലോക്കിൽപ്പെട്ട ദുരിതമനുഭവിക്കുന്നുണ്ടാകുക. മരണം വരെ മുഖാമുഖം കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ബ്ലോക്ക് കാരണം മരണപ്പെട്ടിട്ട് പോലുമുണ്ടാകും. എന്നാണ് ഈ ദുരിതത്തിന് ഒരറുതിയുണ്ടാകുക? എന്നാണ് നമുക്കൊരു ബദൽ മാർഗം കണ്ടെത്താനാകുക?
പാരിസ്ഥിതിക പ്രശ്നം പറഞ്ഞും മറ്റു മുടന്തൻ ന്യായങ്ങൾ നിരത്തിയും എത്ര കാലം നമ്മൾ ഈ വികസനം മുടക്കും?